സഹറയും സയ്യാനും സമ്പാദ്യ കുടുക്ക മുസ്ലിം ലീഗിന്റെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഉപ്പച്ചിയും ഉമ്മച്ചിയും കുടുംബാദികളും നോമ്പിനും പെരുന്നാളിനും മിഠായി വാങ്ങാൻ കൊടുത്ത പൈസ ഇട്ടുവച്ചിരുന്ന സമ്പാദ്യ കുടുക്ക പൊട്ടിച്ചാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് ഗൂഗിൾ പേയിലൂടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആപ്പ് വഴി അയച്ചത്. ചലനമറ്റ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങൾ വേർപെട്ട് ചികിത്സയിൽ കഴിയുന്നവരുടെയും അവസ്ഥ മാധ്യമങ്ങളിലൂടെ കണ്ട കുട്ടികളുടെ മനസ്സ് ഏറെ വിഷമിച്ചിരുന്നു. തുടർന്ന് സഹറയും സയ്യാനും തങ്ങളുടെ സമ്പാദ്യ കുടുക്കയിലെ പൈസ വയനാട്ടിലുള്ളവർക്ക് കൊടുക്കണമെന്ന് ഉമ്മയോട് ആവശ്യപ്പെടുകയായിരുന്നു. പാടൂർ വലിയകത്ത് സൈഫുദ്ദീൻ, തളിക്കുളം പോക്കാക്കില്ലത്ത് സുറുമി ദമ്പതികളുടെ മക്കൾ ആണ് സഹറയും സയ്യാനും. ലളിതമായ ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ vice president K A Haroon Rasheed തുക ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എസ് റഹ്മത്തുള്ള, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജീജ രാധാകൃഷ്ണൻ, മുസ്ലിം league Thalikkulam panchayat president P A Abdul Jabbar, secretary V K Nasar, K S Zubair, P S Sulaiman Haji, Abdurahman Haji, V A Dawood Haji, വനിതാ ലീഗ് നേതാക്കളായ നിഷ ഇക്ബാൽ, റഷീദ ബഷീർ, റസിയ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മക്കളായ എന്താ പേര് മോളെ, സഹറയും
Zahra. Zaya.
ദയയും അവർ കിട്ടുന്ന ഉപ്പയും ഉമ്മയൊക്കെ കൊടുക്കുന്ന ചെറിയ ചില്ലറ പൈസകൾ, നാണയത്തുട്ടുകളൊക്കെ അവരിട്ട് കൂട്ടിയ പൈസ ഇന്ന് അവരുടെ ബാപ്പയോടും ഉമ്മയോടും സൈഫുദ്ദീനോടും സുർമിയോടും ഈ പൈസ നമുക്ക് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ഈ പ്രവർത്തനത്തിലേക്ക് നടത്ത കൊടുക്കണം എന്നൊരു അഭിപ്രായം അവർ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ വിവരമറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇട്ടുകൂട്ടിയ ഈ പൈസ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിനൊന്ന് പൊട്ടിച്ച് എണ്ണി തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. എത്രയായാലും ശരി, ഈ കുരുന്നു മക്കളുടെ ഈ മനസ്സ് അവരെ ജീവിതത്തിൽ ഏറ്റവും ഒരു വലിയ മുതൽക്കൂട്ടായി മാറട്ടെ, അവരുടെ ജീവിത വിജയത്തിന് അതൊരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.